കോട്ടയം നഗരസഭ തിരുനക്കര നാൽപ്പത്തിയെട്ടാം വാർഡിൽ എൽ ഡി എഫിന്റെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയാണ് lathika subhash. നഗരമാതാവാകാനായാണ് ലതികയെ എൻ സി പി രംഗത്തിറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന മുന്നണി ചർച്ചയിലാണ് L D F Thirunakkara ward N C പിക്ക് വിട്ടു നൽകിയത്. ഈ വാർഡിലാണ് എൻ സി പി മണ്ഡലം കമ്മിറ്റി യോഗം ലതിക സുഭാഷിനെ സ്ഥാനാർത്ഥിയായി തീരുമാനിക്കുന്നത്. ഇതോടെ തിരഞ്ഞെടുപ്പ് രംഗത്ത് ഔദ്യോഗിക പ്രചാരണത്തിന് തുടക്കമായിട്ടുണ്ട്. നിലവിൽ എൻ സി പി സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് lathika subhash.
ഇന്നലെ പ്രിയപ്പെട്ട ശ്രീ സാബു മുരിക്കവേലി, പ്രിയമുള്ള സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എൻ സി പിയുടെ, എന്നെ വിളിക്കുകയും ചാക്കോ സാറിൻ്റെ അടുത്താണ്, കോട്ടയത്ത് തിരുനക്കര വാർഡ് എൻ സി പിക്കാണ്, അവിടെ ലതിക മത്സരിക്കണം, ചാക്കോ സാറിനെ കൊണ്ട് സംസാരിപ്പിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം വിളിച്ചു. പ്രിയമുള്ള എൻ്റെ സഹോദര തുല്യനായ ശ്രീ അനിൽകുമാർ, ബഹുമാന്യനായ കോട്ടയത്തു നിന്നുള്ള മന്ത്രി, പ്രിയപ്പെട്ട നേതാവ് ശ്രീ വി എൻ വാസവൻ ഉൾപ്പെടെയുള്ള ആളുകൾ സംസാരിച്ചു. വ്യക്തിപരമായി ഞാൻ അതിനൊന്നും തയ്യാറായിട്ടുള്ള ഒരു മാനസിക സ്ഥിതിയിലല്ലായിരുന്നു എങ്കിൽ പോലും ഞാൻ എന്നും പ്രവർത്തിച്ചിട്ടുള്ള പ്രസ്ഥാനത്തിന്, ഞാൻ പ്രവർത്തിച്ചിട്ടുള്ള പ്രസ്ഥാനം ഉൾക്കൊള്ളുന്ന മുന്നണിക്ക് വേണ്ടിയാണ് എന്നും നിലകൊണ്ടിട്ടുള്ളത്. കഴിഞ്ഞ നാല് നാലര വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നോട് കാണിക്കുന്ന സ്നേഹം, കരുതൽ, മാന്യത, എൻ സി പിയുടെ പ്രവർത്തകർ എന്നോട് കാണിക്കുന്ന കലവറയില്ലാത്ത സ്നേഹം, അതിൻ്റെ മുൻപിൽ ഞാനൊന്നുമല്ല. ഞാനൊരു വ്യക്തി എന്ന നിലയിൽ എൻ്റെ ഇഷ്ടങ്ങൾക്കല്ല പ്രാധാന്യം നൽകേണ്ടത്. പാർട്ടിയും മുന്നണിയും നൽകുന്ന ഈ ഉത്തരവാദിത്വം വളരെ കരുതലോടെ ഞാൻ ഏറ്റെടുക്കുന്നു.
നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് പാർട്ടി വിട്ട ലതിക എൻ സി പിയിലെത്തിയത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ്. നഗരസഭയിൽ ഇടതുമുന്നണി എൻ സി പിക്ക് നൽകിയ ഏക സീറ്റിൽ നിന്നാണ് lathika subhash ജനവിധി തേടുന്നത്. Zee Malayalam news, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.